സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്താനിയെ ലാലേട്ടൻ വീണ്ടും എടുത്തിട്ട് അലക്കി എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്താനി പോയിട്ട് ആര്യന്റെ പുറകെ തള്ളുന്നു, ആര്യൻ പോയിട്ട് പിന്നെ എന്താ പറയുക നമ്മുടെ അനുമോളെ കയറി പിടിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നത്. ആര്യൻ മോനെ ഒന്നും പറയരുത് കേട്ടോ, ആര്യമ്മോൻ ഞങ്ങളുടെ സ്വന്തക്കാരനാണ്, ഞങ്ങളുടെ സ്വന്തം മോനാണ്. അതുകൊണ്ട് ആര്യൻ മോനെ വിട്ടിട്ട് വേറെ എന്തെങ്കിലും പറയാം. ആര്യൻ മോന് പകരം ലാലേട്ടൻ എടുത്തിരിക്കുന്ന പേര് വേറെ ഏതൊരു പേരാണ്. അവിടെ കുറ്റക്കാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്താനി മാത്രമാണ്. മസ്താനിയെ പറ്റി എനിക്ക് നല്ല അഭിപ്രായമൊന്നും ഇല്ലെങ്കിലും അവിടെ കുറ്റക്കാരിയായിട്ട് കണ്ട മസ്താനിയെ, അതായത് കുറ്റക്കാരിയായിട്ട് ഒരു മസ്താനിയെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം എന്താ, ആര്യനെ നമുക്ക് ആവശ്യമുണ്ട്, ആര്യനെ അങ്ങ് പറഞ്ഞുവിടാൻ പറ്റൂല. ആര്യനെ എന്റെ പൊന്നു ലാലേട്ടാ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. ഇവളോട് ഞാൻ തള്ളാൻ പറഞ്ഞപ്പോ ഇവളങ്ങനെ തള്ളിയതാണ്, അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടൊന്നും ഇല്ല എന്റെ പൊന്നു ലാലേട്ടാ. ഞാൻ ഇതാണ് ലാലേട്ടാ ഇവിടെ ഉണ്ടായിരിക്കുന്നത് എന്ന് ആര്യമോൻ പറയുകയും ചെയ്യും. അതാണ് അവിടെ ഉണ്ടാകുന്ന ഗെയിം എന്ന് പറഞ്ഞാൽ. അപ്പൊ ലാലേട്ടൻ പറയും, ആണമനെ മോനൊരു കാര്യം ചെയ്യ്, മോനെവിടെ ഇരുന്ന മോൻ സേഫാണ് കേട്ടോ. എവിടെ എവിടെ കുറ്റം ചെയ്തത് അനുമോളാ കേട്ടോ, അനുമോളെ നിങ്ങളല്ലേ കുറ്റം ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ലാലേട്ടനും വരും. അതാണ് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരു ഒരു സിസ്റ്റം ഇല്ലാത്ത രീതിയാണ്. കുറെ ആൾക്കാർ ഇവർക്ക് വേണ്ടപ്പെട്ടവരുണ്ട്, കുറെ ആൾക്കാർ ഇവര് തരം താഴ്ത്താൻ വേണ്ടി നോക്കുന്നത്, കുറെ ആൾക്കാർ ഇവര് വീണ് കിടക്കുന്നവനെ പൊക്കിക്കൊണ്ടുവരാൻ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കാര്യം ഞാൻ പറയാം, വേണമെങ്കിൽ ഇതൊന്നും പറയാതെ എനിക്ക് റിവ്യൂ അറിയാം, ഇതൊന്നും മിണ്ടാതിരിക്കാൻ വേണമെങ്കിൽ. പക്ഷേ നമുക്ക് കണ്ടത് പറയാതിരിക്കാൻ കഴിയുന്നില്ല. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ലാലേട്ടൻ ഭയങ്കര സംഭവമായിട്ടാണ് കാണിച്ചത്, ലാലേട്ടൻ ഭയങ്കരമാണ്. ഒരു തേങ്ങാക്കൊലിയല്ല, ഒന്നും കാണിച്ചിട്ടില്ല. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അവിടെ ലാലേട്ടൻ എന്ന് പറയുന്നത് ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു സ്ക്രിപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് വായിക്കുകയേ ചെയ്യുന്നുള്ളൂ, അല്ലാതെ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ കയ്യിൽ നിന്നിട്ടിട്ട് ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ അക്ബറിനെ അവിടെയുള്ള ആൾക്കാർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്തിച്ചു കൊണ്ടുവരാൻ നോക്കുന്നില്ലേ? അക്ബർ എവിടെയെങ്കിലും എത്തുന്നുണ്ടാ? അക്ബറിനെ പൊക്കാൻ വേണ്ടിയിട്ട് ഇവരെന്തെല്ലാം പണിയെടുക്കുന്നുണ്ട്, എവിടെയെങ്കിലും എത്തുന്നുണ്ടാ? ഇപ്പോഴിന്ന് മസ്താനിയെ പിടിച്ചിട്ട് മസ്താനിയാണ് എല്ലാത്തിനും കാരണം എന്നാണ് പറയുന്നത്. മസ്താനിയോട് നമുക്ക് അഭിപ്രായമൊന്നുമില്ല. മസ്താനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ ഒരു ഒരു ബിഗ് ബോസ് ഗെയിമറാണ് മസ്താനി എന്ന് നമുക്ക് പിന്നെ സംശയമൊന്നുമില്ല. അതായത് മസ്താനിക്ക് എല്ലാ കുരുട്ടുബുദ്ധി അറിയാം, പക്ഷെ അത് കുറച്ച് ഓവറായി പോയി, അത്രയേ ഉള്ളൂ, കുറച്ച് ഓവറായി പോയി. മസ്താനി ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ ഒരാഴ്ച കൂടി അവിടെ നിൽക്കുവാന്നെങ്കിലേ ഭയങ്കരമായിട്ട് വേറൊരു തലത്തിലേക്ക് ഗെയിം പോകുന്ന എനിക്ക് തോന്നുന്നത്. അതായത് ഈ ആര്യൻ എന്ന് പറയുന്നവൻ അന്ന് വിളിച്ചപ്പോഴും മസ്താനി അതിൻ്റെ അകത്ത് വീണുപോയി, മസ്താനി അതിൻ്റെ അകത്ത് ചേർന്നു. അങ്ങനെ മസ്താനി തള്ളിയപ്പോഴാണ് പോയിട്ട് ആര്യൻ അങ്ങോട്ട് വീണത് എന്ന് അവിടെ ലാലേട്ടൻ ഇവരെ കാണിച്ചു കൊടുത്ത് വിശ്വസിപ്പിച്ചിരിക്കുക. എല്ലാവരും പറഞ്ഞു ഇനി അതേ വിശ്വസിക്കാൻ പാടുള്ളൂ, അല്ലാതെ നമ്മൾ ആ എപ്പിസോഡിൽ കണ്ട ഒന്നും വിശ്വസിക്കരുത്. ലാലേട്ടൻ എന്താണ് പറയുന്നത് അത് നമ്മൾ എല്ലാവരും വിശ്വസിച്ചോളണം. ലാലേട്ടൻ പറയുന്നു തെറ്റ് ആര്യന്റെ ഭാഗത്താണെന്ന്. അപ്പൊ നമ്മള് ആര്യനെയാണ് കുറ്റ, ആര്യനെയല്ല ലാലേട്ടൻ പറയുന്നു തെറ്റ് നമ്മുടെ മസ്താനിന്റെ ഭാഗത്താണെന്ന്. അപ്പൊ നമ്മൾ ആര്യനെ സംരക്ഷിക്കാൻ വേണ്ടി നോക്കണം. ആര്യനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ചാനലിന്റെയും നമ്മുടെയും കടമയാണ്. കാരണം ആര്യനെ ഇവിടെ കുറച്ച് ദിവസം നിർത്തണത് നമുക്കുണ്ട്. ആര്യനെയും ജിസേലിനെയും ഒക്കെ ഇവിടെ നമുക്ക് കുറച്ച് നേരം നിൽക്കണം. അതാണ് കാരണം. ഈ ടോപ്പ് ഫൈവിൽ വരുമ്പോൾ ആര്യനും ജിസേലും ഒക്കെ ഉണ്ടെങ്കിൽ കപ്പ് നമ്മുടെ അക്ബറിന് കൊടുത്തു കഴിഞ്ഞാൽ ആരും ഒന്നും മിണ്ടാൻ പോകുന്നില്ല. നേരെ മറിച്ച് അനുമോളോ അനീഷൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് റിസ്ക്കാ. കാരണം കപ്പ് അങ്ങനെ അങ്ങ് കൊടുക്കാൻ പറ്റൂല, അത് ഇച്ചിരി റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്രാവശ്യത്തെ നമ്മുടെ ബിഗ് ബോസ് നടക്കുന്നത്. ഈ പ്രാവശ്യം ഏഴിന്റെ പണി കിട്ടിയത് വേറെ ആയിരിക്കുമല്ല, പ്രേക്ഷകർക്ക് തന്നെയാണ്. അതായത് പ്രേക്ഷകർക്ക് തന്നെയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഭിപ്രായം പറയാണ്ടിരിക്കാൻ കഴിയില്ല. അതായത് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ടാകും, അഭിപ്രായം പറയാതിരിക്കാനൊന്നും കഴിയില്ല. ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് കാണുമ്പോഴും അല്ലെങ്കിൽ എന്ത് കാണുമ്പോഴും നമുക്ക് തോന്നുന്നത് എന്താ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർ അവർക്ക് വേണ്ടപ്പെട്ടവരുണ്ട്. അതുപോലെ കപ്പ് കൊടുക്കേണ്ടത് ഇന്നതാക്കുന്ന ആൾ അവർക്ക് പെട്ടെന്ന് അവർ പിന്നെ മുൻകൂട്ടി നിശ്ചയിച്ചതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ നല്ല കളിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ തരം താഴ്ത്താൻ വേണ്ടി നോക്കുന്ന ഒരു പരിപാടിയും കൂടി ഉണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളി അനീഷിനെ എടുക്കാം. ഏത് കാര്യത്തിനും അവർ തന്നെയാണ് മുന്നിൽ. ഇപ്പൊ അനീഷിന് എന്താ അവന്റെ ഗെയിമൊക്കെ കളഞ്ഞ് എങ്ങനെയെങ്കിലും അവന്റെ എന്താ പറയുക പുറത്തി അടിക്കണം എന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഞാനൊരു കാര്യം പറയാം, അതായത് അവിടെ എന്താ പറയേണ്ടത്, അവിടെ ആരാ ഡീസൻ്റ് ഉള്ളത്? ആരുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഒരാൾക്ക് പോലും ഉപദ്രവമില്ല. അതല്ലെങ്കിൽ എല്ലാ പ്രേക്ഷകർക്കും നല്ല രീതിയിൽ ഇതൊക്കെ കൊടുത്ത് കളിക്കുന്ന ഒരേ ഒരാൾ എന്ന് പറഞ്ഞാൽ അനീഷാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അനു അനുമോളാണ്. അവരൊന്നും പിന്നെ വേറെ ആൾക്കാരെ ആരും ഉപദ്രവിക്കുന്നില്ല. പക്ഷേ മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത് എന്താ, അവരവരുടെ തന്തക്ക് വിളിക്കുന്നു, അതുപോലെ ജനിച്ചവർക്കാണ് മറ്റേവർക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടേതായ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വളരാൻ നോക്കുന്ന കുറേ കൃമി കീടങ്ങളുണ്ട്. അവരൊന്നും ലാലേട്ടൻ പറയില്ല, അവരൊന്നും പറയാൻ ലാലേട്ടൻ അധികാരമില്ല, അവരെയൊന്നും പറയാൻ പാടില്ല. അതാണ് അവരുടെയൊക്കെ, അതായത് അവരുടെ അവരെയൊന്നും പറയാൻ പാടില്ല എന്നാണ് അവരോടൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ലാലേട്ടനും ഇപ്രാവശ്യം കാണിച്ചിരിക്കുന്നത് മഹാമോശം തന്നെയാണ്. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അവിടെ നിന്നും ആര്യൻ എന്ന് പറയുന്നവനെ പുറത്താക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നത്. ഇനി മസ്താനി മസ്താനി ഒരു ഒരു ഒരാഴ്ച കൂടി നിൽക്കട്ടെ. മസ്താനി ചെയ്തത് നല്ലതൊന്നുമല്ല. ഊനിയലിന്റെ പേരിൽ കംപ്ലൈന്റ് കൊടുത്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷെ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുട്ട് തിരുട്ടിറക്ക് തിരുട്ടിറക്ക് അതാണ് നോക്കേണ്ടത്. ആര് വേറെ ആരുമല്ല, ലക്ഷ്മി. ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ലക്ഷ്മി ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളോടും കമ്മിറ്റ്മെന്റ് ഇല്ല, അല്ലെങ്കിൽ ഒരാളോട് പോലും സ്നേഹമില്ല, ഇങ്ങനെയൊന്നുമില്ല. ഈ ആദില നൂറൊക്കെ അതുപോലെ തന്നെയായിരുന്നു. ആദില നൂറ ഇപ്പോഴാണ് കുറച്ച് മനുഷ്യപ്പറ്റ് വന്നത്. ആദ്യം വന്നപ്പോഴെന്ന് പറഞ്ഞാൽ ഒരാളോട് പോലും സ്നേഹമില്ല. അതിന്റെ വീഡിയോ ഞാൻ വേറെ എടുക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുന്ന ഒരു വ്യക്തികൾ തന്നെയാണ്, അല്ലാതെ ഭയങ്കര നല്ലവരൊന്നുമല്ല ആദില നൂറമാർ. ആഹാ, ആദില നൂറമാർ അങ്ങനെ പാവപ്പെട്ട കുഞ്ഞ് കുഞ്ഞാടുകളൊന്നുമല്ല, നല്ല രീതിയിൽ ആൾക്കാരെ ഉപദ്രവിക്കുന്നതാ. ഉപദ്രവിച്ചതിന്റെ തെളിവടക്കം വേണമെങ്കിൽ കാണിച്ചു തരാം.
അതാണ് പറയുന്നത്. അപ്പൊ ഇന്നലെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോഴെല്ലാവരും അയ്യോ ഭയങ്കര ഭാവമാണേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ സ്വകാര്യമായിട്ട് പറയേ, ലക്ഷ്മിക്ക് ഫാൻസ് കൂടുന്നല്ലാതെ വേറെ ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ലക്ഷ്മിക്ക് ഫാൻസ് കൂടും ഈ ഒരു കാര്യത്തിൽ. അതിന്റെ വീഡിയോ പിന്നെ എടുത്തോളാം, അതിന്റെ എനിക്ക് കുറച്ചുകൂടി കാര്യം പറയാനുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യ മോനെ ഒരിക്കലും പുറത്താക്കാൻ പോകുന്നില്ല. മസ്താനിയെയും അതുപോലെ തന്നെ നീ എന്തിനാണ് അവിടെ നിന്ന് കൊടുക്കാൻ പോയത്, നിന്റെ ദേഹത്ത് വീണിട്ട് നമ്മുടെ ആര്യൻ എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ലാലേട്ടൻ നമ്മുടെ അനുമോളെ പഞ്ഞിക്കിടാനുള്ള ചാൻസുമുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ അങ്ങനെയാണ് നടക്കുക. അല്ലാതെ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും ആര്യ മോനെയും അതുപോലെ ജിസൈല് മോളെയും പിന്നെ എന്ന് പറഞ്ഞാൽ അക്ബർ കുഞ്ഞാപ്പിയെയും ഒക്കെ സംരക്ഷിക്കേണ്ട ചുമതല അവർക്കുണ്ട്. അതുകൊണ്ട് അവർ ഇവരെ ഒന്നും പറയില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ലാലേട്ടൻ അങ്ങനെയൊന്നും പറയത്തില്ല, ഇവരെ ഒന്നൊന്നും പറയില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വേണമെങ്കിലും നമുക്ക് ലാലേട്ടൻ തകർത്തു, ലാലേട്ടൻ ഒട്ടിച്ചു, ലാലേട്ടൻ ഫയറായി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം എന്താ അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ അനീതി തന്നെയാണ്, ഫുള്ളായിട്ടും അനീതി തന്നെയാണ്. നമ്മൾ പ്രേക്ഷകർക്ക് പ്രേക്ഷകർക്കൊരു ഇതില്ലേ, അതുപോലെ അവിടെ നടക്കുന്നില്ല. അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടേതായ ഒരു ഇഷ്ടങ്ങൾ അവിടെ കൊണ്ടുവന്നിട്ട് മറ്റുള്ളവരെ ഇത് നിങ്ങൾ ചുമക്കണം എന്നുള്ള തരത്തിലാണ് നടക്കുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ അവിടെ ഒരു എന്താ പറയുക ഒരു ബിഗ് ബോസിന്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ഷോ എന്നല്ല അവിടെ നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ അവർ പല ആൾക്കാരെയും അവർക്ക് വേണ്ടവരെയൊക്കെ അവർ തിരിച്ച് നല്ല റെഡിയിലാക്കാൻ നോക്കുന്നുണ്ട്, സ്ക്രീൻ സ്പേസ് കൊടുക്കാൻ നോക്കുന്നുണ്ട്. ലാലേട്ടൻ ഇന്നലെ പറഞ്ഞ പോലെ കണ്ടന്റ് കൊടുക്കലേ, കണ്ടന്റ് കൊടുത്തില്ലെങ്കിൽ എൻ്റെ പൊന്നി ലാലേട്ടൻ ആര് കാണാനാണിത്? നിങ്ങൾക്ക് തന്ന ഒരു പിന്നെ അത്ര ഒമ്പത് കോടി പത്ത് കോടി അങ്ങ് മുതലാകണ്ടേ, അതാണ് നോക്കേണ്ടത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മസ്താനി ചിലപ്പോൾ ഔട്ടാവും, അനുമോള് ചിലപ്പോൾ ഔട്ടാകും, ആര്യൻ മോൻ ഔട്ടാകില്ല, ജിസേൽ മോൾ ഔട്ടാകില്ല. അതാണ് ഞാൻ പറഞ്ഞത്. മുള്ള ഇലയിൽ വീണാലും പിന്നെ ഇല വന്ന് മുള്ളിൽ വീണാലും ശരി കേട് ആർക്കാ? അവിടെയുള്ള മസ്താനിക്കും അതുപോലെ അനുമോൾക്കും തന്നെയാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ ജോയിൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് നോക്കണം, അറിഞ്ഞാൽ പറഞ്ഞു വന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.